ഈ വർഷം സെപ്റ്റംബർ മാസം തൊട്ട് നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്ന toruist ബസ്സുകൾ അടിമുടി മാറുകയാണെന്നൊരു ന്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി കുറേ പേർക്ക് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി തരാനും പുതിയ BODYCODE എന്താണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഐഡിയ തരാനുമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ റൂളിനെ പറ്റി, പുതുതായിട്ട് വന്നിരിക്കുന്ന BODYCODE റൂളിനെ പറ്റി റിസർച്ച് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് കിട്ടിയ അറിവുകൾ മാത്രമാണ്. ഓരോ ബോഡി മാനുഫാക്ചേഴ്സിനും അവരുടേതായ വ്യത്യാസങ്ങൾ ഈ ബോഡി കോഡിൽ വരുത്തിയിട്ടായിരിക്കും അവർ അവരവരുടെ സബ്മിഷൻസ് ചെയ്യുക. അതിനനുസരിച്ച് ഞാൻ പറയുന്നതിൽ നിന്നും വ്യത്യാസങ്ങളും സാമ്യങ്ങളും കാണാം. അപ്പം ഇങ്ങനല്ല വരുന്നതെന്നുണ്ട് എന്നെ പൊങ്കാലയിടാൻ വന്നേക്കരുത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, വീഡിയോയിലേക്ക് കടക്കാം. Without further ado, welcome to Madshifter. ആദ്യം തന്നെ എന്താണ് പുതിയ BODYCODE? ഇന്ത്യക്കകത്തുള്ള, കേരളത്തിലെ മാത്രമല്ല പ്രകാശിന് മാത്രമല്ല, ഇന്ത്യക്കകത്തുള്ള എല്ലാ ബോഡി മാനുഫാക്ചേഴ്സിനും, അതായത് വീര, ഓജസ്, ശിശിര, ആർ ഇ സി അങ്ങനെ തുടങ്ങിയ എല്ലാ, എം ജി തുടങ്ങിയ എല്ലാ ബോഡി മാനുഫാക്ചേഴ്സിനും ഒരേപോലെ വന്നിരിക്കുന്ന കോമൺ BODYCODE ചേഞ്ചസിൻ്റെ ലിസ്റ്റാണ് A I S zero five two. ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് ഇപ്പോഴാണ് ഇത് എൻഫോഴ്സ് ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ചിലപ്പോൾ ഡേറ്റിനും ടൈമിനും വ്യത്യാസം കാണും. ഇതിൻ്റെ റിസർച്ചിങ് എന്നാണ് തുടങ്ങിയെന്നുള്ളത് ക്ലിയർ ക്ലാരിഫിക്കേഷൻ ഇല്ല. സോ ഇത് ഒരൊറ്റ ബോഡി മാനുഫാക്ചറിന് മാത്രമുള്ളതല്ല. ഈ റൂളിൽ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് മാറ്റം വരുത്തിയതിന് ശേഷം ഓരോ മാനുഫാക്ചർക്കും അവരുടേതായ പ്രോട്ടോടൈപ്പ് സബ്മിറ്റ് ചെയ്യാം. ആ പ്രോട്ടോടൈപ്പിന് സർട്ടിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രോട്ടോടൈപ്പ് അവർക്ക് മാസ് പ്രൊഡ്യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ സെഡോൺ ബോഡിയിൽ ഇവർ പറയുന്ന മാറ്റങ്ങൾ വരുത്തി സബ്മിറ്റ് ചെയ്ത് അത് അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബോഡി വീണ്ടും പ്രൊഡക്ഷൻ തുടരാം. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓൾറെഡി പ്രകാശിൻ്റെയും മറ്റ് ബോഡി മാനുഫാക്ചേഴ്സിൻ്റെ എല്ലാം സർട്ടിഫിക്കേഷൻ കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്. കാരണം സെപ്റ്റംബർ തൊട്ട് പുതിയ ബോഡികൾ വരും എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ സെപ്റ്റംബർ ആയി. അപ്പം ഇനി വരുന്ന വണ്ടികൾ പുതിയ ബോഡി കോഡിലായിരിക്കും. ജൂലൈ വരെ ചേസ് കൊണ്ട് വണ്ടികൾ കെട്ടിക്കൊടുക്കുന്ന കണ്ടു. ഓഗസ്റ്റ് സെപ്റ്റംബർ പോകുന്ന ചേസുകൾക്കായിരിക്കും ഇനി മാറ്റം വരിക എന്നാണ് അറിയാൻ സാധിച്ചത്. സോ ചെറിയ മാറ്റങ്ങളിൽ നിന്ന് തുടങ്ങാം. ആദ്യമേ തന്നെ ലൈറ്റ് പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു BODYCODE മൊത്തത്തിൽ ഇവോൾവ് ചെയ്യുന്നത് ഫയർ ആൻഡ് സേഫ്റ്റിയും അതിൻ്റെ ഇവാക്യുവേഷനും റിലേറ്റ് ചെയ്തിട്ടാണ് സെർച്ച് ചെയ്യാൻ സാധിച്ചിടത്തോളം അറിയാൻ സാധിച്ചത്. അതായത് ഒരു ആക്സിഡൻറ്റിൻ്റെ സാഹചര്യത്തിൽ, ഒരു തീപിടുത്തം ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപകടത്തിന് പറ്റുന്ന സമയത്ത് എങ്ങനെ ആൾക്കാരെ സേഫായിട്ട് പുറത്തെത്തിക്കാം, എത്രത്തോളം കാഷ്വാലിറ്റി കുറയ്ക്കാം, ഒരു ആക്സിഡൻറ്റിൻ്റെ കേസിൽ എങ്ങനെ ഇവാക്യുവേഷൻ എളുപ്പമാക്കാം, അതിനനുസരിച്ച് എങ്ങനെ ബോഡി ഡിസൈൻ മാറ്റാം എന്നുള്ളതിനെ പറ്റിയാണ് ഈ BODYCODE കൂടുതലും ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ട് അവർ ചെയ്തിരിക്കുന്നത് വണ്ടിക്കകത്തുള്ള എക്സ്ട്രാ ലൈറ്റുകളുടെ എണ്ണം ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിക്കകത്തും പുറത്തുമുള്ള, അതായത് നമ്മുടെ ബോഡി കോഡിൻ്റെ മാർക്കർ ലൈറ്റും കാര്യങ്ങളുമൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണത്തിലും അതിൻ്റെ പവറിലുമാണെന്ന് തോന്നുന്നു. പവറിനെ പറ്റി എങ്ങും പരാമർശിച്ച് കണ്ടിട്ടില്ല. നമ്മുടെ പണ്ട് നമ്മുടെ വണ്ടികൾക്ക് ടോപ്പിൽ രണ്ട് ഇൻഡിക്കേറ്റർ വന്നുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ രണ്ട് ഹൈറ്റ് മാർക്കർ ലൈറ്റും മാത്രമേ വന്നിട്ടുള്ളൂ. അത് അവിടെ ഇൻഡിക്കേറ്റർ നമ്മൾ വെക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ഡിസൈൻ സഹിതം prakash മാറ്റുന്നത് ഈ ഇടയ്ക്ക് കണ്ടു. അതേപോലെ പുറത്തേക്ക് പിന്നീട് വന്നു കഴിഞ്ഞാൽ പുറത്ത് അധികം ചേഞ്ചസ് ഇല്ല. വണ്ടിയുടെ വിൻഡോ ഡയമെൻഷൻസിനെ പറ്റിയൊക്കെ പരാമർശിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് വണ്ടി ഭ്രാന്തന്മാർക്ക് വലിയ എഫക്റ്റ് വരുന്ന കാര്യങ്ങളല്ല. പുറത്തെ വിൻഡോയുടെ ഹൈറ്റ്, ബോഡി ഹൈറ്റ്, അതേപോലെ ചില ടൈപ്പ് വണ്ടികൾക്ക് പാരലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും കയറാൻ പറ്റുന്ന രീതിയിൽ വേണം വണ്ടിയുടെ ബോഡി മേക്കിംഗ് എന്നൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മുടെ വണ്ടികൾക്ക് ബാധകമായിട്ടുള്ളൊരു കാര്യമല്ലാത്തത് കൊണ്ട് അതൊന്നും ഞാൻ കവർ ചെയ്യുന്നില്ല. പിന്നീട് മെയിനായിട്ടും അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റിങ്ങിൻ്റെ അറേഞ്ച്മെൻറ്റും അതേപോലെ സീറ്റിനകത്തുള്ള സീറ്റിൻ്റെ വിഡ്ത്ത് സഹിതം അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ഡൗട്ട് വന്നതാണ് ഇനി തൊട്ട് നാൽപ്പത്തഞ്ച് സീറ്റേ പറ്റൂ, നാൽപ്പത്തൊമ്പത് സീറ്റ് പറ്റില്ല എന്നൊക്കെ ഉള്ളത്. സത്യത്തിൽ അങ്ങനെ ഇല്ല, നാൽപ്പത്തൊമ്പത് സീറ്റും നാൽപ്പത്തഞ്ച് സീറ്റും പറ്റുന്നതാണ്. പക്ഷേ അതിന് വ്യത്യാസങ്ങൾ കുറേ രീതിയിലുള്ള കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്കുണ്ട്. സീറ്റിൻ്റെ വിഡ്ത്ത് അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വിഡ്ത്തിലും ആ ലെങ്ത്തിലുമേ സീറ്റ് വരാവൂ. ലെഗ് സ്പേസും അവർ തീരുമാനിച്ചിട്ടുണ്ട്. സീറ്റിൻ്റെ റിക്ലൈനിങ്ങിൻ്റെ ആംഗിൾ വരെ അവർ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ എത്രയാണ് ഇതൊക്കെ ഇരിക്കുന്നത് എന്നുള്ള കറക്റ്റ് മെഷർമെൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് പുതിയ മെഷർമെൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഡിഫറൻസ് അതിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനത് കറക്റ്റ് ഡീറ്റെയിൽസ് പറയുന്നില്ല. ത്രീ പ്ലസ് ടുവും ടു പ്ലസ് ടുവും വൺ പ്ലസ് ടുവും കാറ്റഗറിയിൽ വരെ നമുക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. നമ്മുടെ പേഴ്സണൽ ഇഷ്ടമാണ് ഏത് സീറ്റിംഗ് കാറ്റഗറിയിൽ വേണം വണ്ടി വേണമെന്നുള്ളത്. ത്രീ പ്ലസ് ടു വരെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ബോഡി കോഡിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് ഡൗട്ടുകളിലൊന്നായിരുന്നു ക്യാബിന് അകത്തെ റെക്സിന്. സത്യത്തിൽ ക്യാബിന് റെക്സിന് രണ്ടിനും പണി കിട്ടിയിട്ടുണ്ട് ഈ ബോഡി കോഡിൽ. റെക്സിന് പണി കിട്ടിയത് ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം കൊണ്ടാണ്. റെക്സിൻ തീ പിടിച്ചു കഴിഞ്ഞാൽ അത് മൊത്തം നിന്ന് കത്തും എന്നുള്ളൊരു കാര്യം കൊണ്ട്. അതുകൊണ്ട് വണ്ടിയുടെ സീറ്റിൽ ലെതർ ഫിനിഷിങ്ങും ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഫൈബർ സ്റ്റീൽ ഫിനിഷിങ്ങുമായിരിക്കും ഇനി വരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. പണ്ട് prakash ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. ബി എം ആറുകളുടെ ആദ്യ ബാച്ചിലും അതേപോലെ തന്നെ അതിനുശേഷം വന്നിട്ടുള്ള നമ്മുടെ ബി വി മാക്സിമ സീരീസ് തൊട്ടാണ് ഈ റെക്സിൻ ഫുള്ളായിട്ട് അകത്ത് വന്നുകൊണ്ടിരുന്നത്. അതിന് മുന്നേ വരെ സ്റ്റീൽ ഫൈബർ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഈ ഇടയ്ക്കൊരു ഓടി ഫ്രണ്ടിൽ കയറി ആ വണ്ടിക്കകത്ത് ഇപ്പോഴും പഴയ ഫൈബർ ഫിനിഷിങ് തന്നെയാണ്. ഞാൻ അതിൻ്റെ വീഡിയോ അടുത്തിടാം. അപ്പോൾ ഫൈബർ ഫിനിഷിങ്ങിലേക്ക് prakash തിരിച്ചു പോവുകയാണ്. പിന്നെ കൂടുതലും ഇനി ദശാവതാറിൻ്റെയും കോക്ടെയിലിൻ്റെയൊക്കെ ടൈപ്പുള്ള ഒരു ലെതർ ഫിനിഷ് ഇൻറ്റീരിയറാണ്. കാരണം in case of a fire റെക്സിനെക്കാട്ടിലും കട്ടി കുറഞ്ഞ റെക്സിനെക്കാട്ടിലും ലെതർ പെട്ടെന്ന് തീ പിടിക്കാനും പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അത് കത്തി പെട്ടെന്ന് അടുത്തതിലേക്ക് പടരാനുമുള്ള ചാൻസ് കുറവാണ്. ലൈക്ക് അത് ബേൺ ചെയ്ത് മാറാൻ ടൈം കുറച്ചുകൂടെ വേണം എന്നുള്ളതുകൊണ്ട് ലെതറാണ് ഇനി ഓപ്റ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ പാസഞ്ചർ ക്യാബിൻ, ഡ്രൈവർ ക്യാബിൻ്റെ ഡിവിഷൻ, അതായത് നമ്മുടെ ക്യാബിൻ സെറ്റ് വർക്ക് ഇരിക്കുന്ന ക്യാബിൻ്റെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ക്യാബിൻ പാടില്ലെന്നുമുണ്ട്, ക്യാബിൻ വേണമെന്നുമുണ്ട്. ഓക്കെ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പാസഞ്ചറും ഡ്രൈവറും തമ്മിൽ ഡിവിഷൻ വേണം. പക്ഷേ ഒരു ഇവാക്വേഷൻ്റെ സമയത്ത്, ഇത് ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ പറയാം, ഫയർ ആൻഡ് സേഫ്റ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബോഡി കോഡാണ്. അതുകൊണ്ട് തന്നെ ഇവാക്വേഷൻ എളുപ്പമാക്കുക എന്നുള്ളതാണ് ഈ ബോഡി കോഡിൽ വരുന്ന മെയിൻ ചേഞ്ചസ്. അപ്പോൾ ക്യാബിനകത്തൂടെ സുഗമമായിട്ട് പാസഞ്ചേഴ്സിന് പോകാനും വരാനുമുള്ള ഗ്യാങ് വേ കറക്റ്റ് ആയിരിക്കണം. അതായത് നമുക്ക് വണ്ടിനകത്തെ ഡോറിൻ്റെ പുറത്തെ ഡോറിൽ നിന്ന് അകത്തോട്ട് കയറിയിട്ടുള്ള ഫസ്റ്റ് ഒരു ക്യാബിൻ ഡോറില്ലേ, ആ ഒരു പാർട്ടിൽ ആക്സസിങ് എളുപ്പമായിരിക്കണം. അല്ലാണ്ട് ക്യാബിൻ മൊത്തത്തിൽ ഒഴിവാക്കാനും പറഞ്ഞിട്ടില്ല, എന്നാൽ ക്യാബിൻ ഒരു ഒബ്സ്ട്രക്ഷനായിട്ട് നിൽക്കുകയും ചെയ്യരുത് എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. സോ മേ ബി രണ്ട് രീതിയിൽ വരാം. ഒന്നെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഉള്ള ക്യാബിനിലേക്ക് പാസഞ്ചേഴ്സ് കയറുന്നത് ഇറങ്ങുന്നതായുള്ള ഗ്യാങ് വേയുടെ ഭാഗം വലുതാക്കിക്കൊണ്ട് ക്യാബിൻ വരാം. അല്ലാത്ത പക്ഷം ക്യാബിൻ മൊത്തത്തിൽ ഒഴിവാക്കിക്കൊണ്ട് പ്രൈവറ്റ് ബസ്സിൻ്റെ കൂട്ട് ഡ്രൈവറിൻ്റെ പുറകിൽ ചെറിയൊരു പാർട്ടീഷൻ വെച്ചിട്ട് ഡ്രൈവറിന് പ്രൈവസി കൊടുത്തുകൊണ്ട് ഉള്ളൊരു ഇതും വരാം. സോ അതിലേതായിരിക്കും prakash ഓപ്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. Prakash മിക്കവാറും നമ്മുടെ സ്ലീപ്പർ സെഗ്മെൻറ്റ് പോലെ ക്യാബിൻ ഇല്ലാത്ത രീതിയിലാക്കാൻ നല്ല ചാൻസ് കാണുന്നുണ്ട്. പക്ഷേ സ്ലീപ്പർ സെഗ്മെൻറ്റിലും Prakash ചിലപ്പം ഡിവിഷൻ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഏതാണെന്ന് കറക്റ്റ് അറിഞ്ഞുകൂടാ. പിന്നെ വലിയൊരു ചോദ്യമുള്ള ആഫ്റ്റർ മാർക്കറ്റ് ക്യാബിൻ കയറ്റാൻ പറ്റുമോ എന്നുള്ളത്. കാരണം ഇപ്പം നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സുൽത്താൻ തിരുമുഖൻ ഭാരത് ബെൻസാണ് ക്യാബിൻ ഇല്ല, അതിന് ക്യാബിൻ കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഐ സിയുടെ ആണോ റൊസാരിയോയുടെ ആണോ വണ്ടികൾക്ക് ക്യാബിൻ എങ്ങാണ്ട് കയറ്റിയെന്ന് തോന്നുന്നു ഭാരത് ബെൻസിന് തന്നെ. നമ്മൾ കൊച്ചു മാർക്കോപോളോ toruist കോസ്മോ അങ്ങനെയുള്ള വണ്ടികൾക്ക് കയറ്റുന്നുണ്ട്. സോ ആഫ്റ്റർ മാർക്കറ്റ് ക്യാബിൻ കയറ്റാമോ? അതിനെപ്പറ്റി നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആഫ്റ്റർ മാർക്കറ്റ് ക്യാബിൻ കയറ്റുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ in case of an accident or a fire and safety incident ഒരു ആൾക്കെങ്കിലും ഒരു കാഷ്വാലിറ്റി പറ്റുകയോ മറ്റൊരാൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അപകടമോ ഹാമിങ്ങോ പറ്റിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് കവറിങ് കിട്ടത്തുമില്ല. അത് മാൻസ്ലോട്ടർ പോലുള്ള അല്ലെങ്കിൽ മനഃപൂർവ്വമുള്ള നരഹത്യ പോലുള്ള കേസുകളിലേക്ക് അത് നീളി നീണ്ടേക്കാം. അതായത് ക്യാബിൻ കയറ്റുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഓപ്പറേറ്ററിൻ്റെ മാത്രം ഇഷ്ടത്തിലായിരിക്കണം, അല്ലാണ്ട് ഇത് ലീഗലല്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമുക്ക് ക്യാബിൻ പാർട്ടീഷൻ വേണം എന്നുണ്ടെങ്കിൽ ക്യാബിൻ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ലോക്കൽ ആർ ടി ഒ, വണ്ടി എവിടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ വണ്ടിയുടെ കറണ്ട് ഓണർ എവിടാണോ സ്ഥിതി ചെയ്യുന്നത് അവിടുത്തെ ലോക്കൽ ആർ ടി ഒയെ കാണിച്ച് സർട്ടിഫിക്കേഷൻ മേടിക്കാം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ടെസ്റ്റിന് കൊണ്ട് ചെല്ലുമ്പോൾ നമ്മുടെ പേര് പോലും അടിക്കാൻ സമ്മതിക്കാത്ത ആർ ടി ഒ ക്യാബിൻ പാർട്ടീഷനും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ സമ്മതിച്ച് തരുമോ എന്നുള്ളത്. അതായത് നമുക്ക് ഓജസ് ശിശിരം പോലുള്ള സർട്ടിഫൈഡ് ബോണി ബോഡി മാനുഫാക്ചറിൽ നിന്ന് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം എന്തേലും അതിനെ ബൈപ്പാസ് ചെയ്യാൻ പറ്റുമായിരിക്കും, കറക്റ്റ് അറിഞ്ഞുകൂടാ. സോ അല്ലാതെ നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് ആഫ്റ്റർ മാർക്കറ്റ് ക്യാബിൻ കയറ്റി കഴിഞ്ഞാൽ അത് ലീഗലി ബോഡി കോഡിനെതിരാണ്. ബോഡി കോഡ് അതിനെ കവർ ചെയ്യുന്നില്ല, അത് ബോഡി കോഡ് ലംഘനമാണ്. ആ വണ്ടിക്ക് പിന്നീട് അങ്ങോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സർക്കാരിനോ അല്ലെങ്കിൽ എം വി ഡിക്കോ വണ്ടിയുടെ പെർമിറ്റ് സഹിതം കളയാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
And finally door. ഡോറിനെ പറ്റിയാണ് ഇവിടെ അഭ്യൂഹങ്ങൾ മൊത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കാര്യം പറഞ്ഞേക്കാം, നമ്മുടെ പുതിയ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതും ഇതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നത്. കാരണം ഡാഷ്ബോർഡിലും വ്യൂവിങ് ആംഗിളും ഒക്കെ ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. നല്ല നീളത്തിലാണ് വൺ കിടക്കുന്നത്. ഞാൻ രണ്ട് പി ഡി എഫും ഞാൻ കുറേ ചാറ്റ് ജി പി ടിയുടെയും മറ്റ് സെർച്ച് എഞ്ചിൻസിൻ്റെയും ഒക്കെ കുറേ സ്ക്രീൻഷോട്ടും താഴെ ലിങ്ക് കൊടുത്തേക്കാം. എല്ലാം കൂടെ ഞാൻ മീഡിയ ഫയറിലോ വല്ലതും ഇട്ടിട്ടൊരു ലിങ്ക് താഴെ കൊടുത്തേക്കാം. ആ ലിങ്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈവിൻ്റെ വല്ല ലിങ്ക് ആയിരിക്കും. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഇതിൻ്റെ ഞാൻ ഈ നോക്കി പറയുന്ന പി ഡി എഫും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് ഏതാണ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. And finally door. So ഡോറിനെ പറ്റി വന്ന വലിയൊരു അഭ്യൂഹമാണ് ഡോറിന് തൊട്ട് സെൻട്രൽ ഡോറായിരിക്കും എന്നുള്ളത്. അതായത് നമ്മുടെ കർണാടകയ്ക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബോഡി കോഡിൻ്റെ ഡോറായിരിക്കും എന്നുള്ളത്. സത്യത്തിൽ അതല്ല എ എസ് പറഞ്ഞിരിക്കുന്നത്. സോ ഫസ്റ്റ് തന്നെ എ എസ് മൂന്നായിട്ടാണ് ബസ്സുകളെ തിരി നാലായിട്ടാണ് നമ്മുടെ ബസ്സുകളെ തിരിച്ചിരിക്കുന്നത്. Type one, type two, type three, type four. Type one വന്നിട്ട് അർബൻ സബർബൻ, അതായത് സ്റ്റാൻഡിങ് പാസഞ്ചേഴ്സ് ഇല്ലാത്തത്, വിത്ത് വിത്തൗട്ട് സ്റ്റാൻഡിങ് പാസഞ്ചേഴ്സ്, അതായത് നമ്മുടെ പ്രൈവറ്റ് bus കൂട്ടിയാൽ മതി. ഇന്റർസിറ്റി ബസ്സസ് സ്റ്റാൻഡിങ് പാസഞ്ചേഴ്സിനെ ഷോർട്ട് സ്റ്റാൻഡിങ് പാസഞ്ചേഴ്സിനെ ഷോർട്ട് ഡിസ്റ്റൻസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ബസ്സുകൾ, അതായത് നമ്മുടെ സാധാ പ്രൈവറ്റ് ബസ്സുകൾ തന്നെയാണ് അവിടെയും കണക്കാക്കുന്നത്. പിന്നെ സ്ലീപ്പറുകൾ ചെറുതായിട്ട് അതിനകത്ത് കൂട്ടാം. Long distance seated passengers only, അത് നമ്മുടെ ലോങ് ഓടുന്ന വോൾവോയുടെ സീറ്റർ സെഗ്മെൻറ്റ് വരുന്ന വണ്ടികൾ പോലത്തെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഇതിനെപ്പറ്റി കറക്റ്റ് എനിക്കറിയുള്ളൂ, കാരണം അവിടെയൊക്കെ ഡിസ്ക്രിപ്ഷൻസ് ഇല്ല. Type one, type two, type three എന്നേ ഉള്ളൂ. ടൈപ്പ് ഫോർ വന്നിട്ട് സ്പെഷ്യൽ പർപ്പസ്, അതിനകത്താണ് നമ്മളുള്ളത്. School, sleeper, tourist, prison, ambulance etcetera. അപ്പം ഇതിനകത്താണ് ടൈപ്പ് ഫോറിനകത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ടൈപ്പ് വണ്ണ് ടു ത്രീക്കാണ് ശരിക്കും എൻഫോഴ്സ് ചെയ്ത് ഡീറ്റെയിൽഡായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് ഇന്നത് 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 ഇന്നത്. ടൈപ്പ് ഫോർ സത്യത്തിൽ ഒരു മിസ്സല്ലേനിയസ് സെഗ്മെൻ്റ് എന്ന് വിളിക്കാം. അതായത് കുറേ അധികം ലെഫ്റ്റ് ഔട്ട് ആയിട്ടുള്ള കാറ്റഗറീസിനെ എല്ലാം കൂടെ ചേർത്ത് ഒരു സെഗ്മെൻറ്റ് അങ്ങ് ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വലിയ സ്ട്രിക്റ്റ് ആയിട്ടല്ല ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഏ ഇതിൽ ചില വണ്ടികൾക്ക് വേണം, ചില വണ്ടികൾക്ക് വേണ്ടെന്നല്ല. ബാക്കി ബോഡി കോഡ്, ബാക്കി മൂന്ന് ടൈപ്പിന് ഇട്ടേക്കുന്ന ബോഡി കോഡ് ഇവർക്കും ബാധകമാണ്. പക്ഷേ വണ്ടി വ്യത്യാസം വരുന്നതിനനുസരിച്ച് മാറ്റാം. വണ്ടിക്ക് വണ്ടിയുടെ സൈസ്, അതേപോലെ തന്നെ വണ്ടിയുടെ സീറ്റിംഗ് കപ്പാസിറ്റി അതിനനുസരിച്ച് മാറ്റം വരുത്താം. സോ പത്തൊമ്പത് പതിനെട്ടാണോ പത്തൊമ്പതാണോ എന്ന് ഞാൻ നോക്കിയിട്ട് പതിനെട്ട് സീറ്റിന് മുകളിലോട്ട്, പതിനെട്ട് സീറ്റ് സെഗ്മെൻറ്റിന് മുകളിലോട്ട് വരെയാണ് ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അതായത് പതിനെട്ട് സീറ്റിന് മുകളിലോട്ടുള്ള വണ്ടികൾക്കാണ് ഈ റൂളുകൾ ബാധകമായിട്ടുള്ളത്. അതിൽ തന്നെ നമ്മുടെ ഡോറിൻ്റെ റൂള് വരുന്നത് സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഡോർ റൂളാണ് ഡോറിനെ സംബന്ധിച്ച് വരുന്നത്. പതിനൊന്ന് മീറ്റർ താഴെ, ലൈക്ക് പതിനൊന്ന് മീറ്ററിന് താഴെയുള്ള ചേസുകൾക്ക് ഇത് ബാധകമല്ല. അതേപോലെ നാൽപ്പത്തഞ്ച് സീറ്റിന് താഴെയുള്ള വണ്ടികൾക്കും ഇത് ബാധകമല്ല. നാൽപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചിന് മുകളിലോട്ടും പന്ത്രണ്ട് മീറ്ററിന് മുകളിലോട്ടുള്ള ചേസുകളിലും വരുന്ന വണ്ടികൾക്കാണ് ആ ഡോറിൻ്റെ നിയമം ബാധകമായിട്ടുള്ളത്. സോ ടെക്നിക്കലി പന് പതിനൊന്നര, അതായത് റൗണ്ട് ചെയ്യുമ്പം റൗണ്ട് ചെയ്ത് കൂട്ടിയാൽ പോലും പതിനൊന്നരയ്ക്ക് താഴെ നിൽക്കുന്ന ചേസും ഫോർട്ടി ഫോർ പ്ലസ് വണ്ണ്, അല്ലെങ്കിൽ ഡ്രൈവറിൻ്റെ സീറ്റ് അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ലെന്ന് ഓൾറെഡി ബോഡി കോഡിലുണ്ട്. So forty four plus one, ആ വൺ എന്നുള്ളത് കോ കോ ഡ്രൈവർ അല്ലെങ്കിൽ നമ്മുടെ കിളിയുടെ സീറ്റ് എന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഒരെണ്ണം ഇറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ ഡോറിൻ്റെ റൂള് ബൈപ്പാസ് ചെയ്യാം. അപ്പം ആ ഒരു ഡോറിൻ്റെ റൂള് അത് പക്ഷേ പ്രാക്ടിക്കലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ടെക്നിക്കലാണ്. ലൈക്ക് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിയമത്തിൽ അത് പെടില്ല എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സോ ഡോറിൻ്റെ റൂൾ എന്താണെന്ന് വെച്ചാൽ സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാൽ ഡോറ് രണ്ട് ഡോറ് വേണം വണ്ടിക്ക്. അതായത് നമ്മുടെ ഫ്രണ്ടിൽ ഓൾറെഡി ഒരു ഡോറ്, ഡ്രൈവറിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഡോറും, അത് ഒന്നെങ്കിൽ വണ്ടിയുടെ സെൻറ്ററിൽ കർണാടകയ്ക്ക് വരുന്നതിൻ്റെ തൊട്ട് സെൻറ്ററിലോ അല്ലെങ്കിൽ തമിഴ്നാട് BODYCODE പോലെ ബാക്കിലോ ഒരു ഡോറൂടെ വേണം. അതായത് in case of an accident evacuation എളുപ്പമായിരിക്കണം, ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് കാണണം. ഇത് തന്നെ അപ്പുറത്ത് എമർജൻസി എക്സിറ്റിൻ്റെ കാര്യത്തിൽ എമർജൻസി എക്സിറ്റിൻ്റെ വിട്ടും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിട്ടുണ്ട്. അവിടെ പോകുന്ന വഴി ബ്ലോക്ക് ചെയ്യരുതെന്നൊക്കെ റൂളിലുണ്ട്. സോ ഒരു ഡോറല്ല, നമുക്ക് ഈ സെൻട്രലിൽ ഒരു ഡോറല്ല വരുന്നത്, രണ്ട് ഡോറാകും. ഒന്നെങ്കിൽ പ്രൈവറ്റ് bus പോലെ സെൻറ്ററിലും ബാക്കിലും, അല്ലെന്നുണ്ടെങ്കിൽ കർണാടക BODYCODE പോലെ സെൻറ്ററിലും നമ്മുടെ BODYCODE ചേർന്നതിൻ്റെ കൂടി ഫ്രണ്ടിലും, അല്ലെന്നുണ്ടെങ്കിൽ പക്ക ടി എൻ BODYCODE ഫ്രണ്ടിലും ബാക്കിലും ഒരെണ്ണം, അങ്ങനെയായിരിക്കും വരുന്നത്. ഇത് ഇങ്ങനെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിനെന്തെങ്കിലും മാറ്റം നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് പിന്നെ ലീഗലി വണ്ടിക്ക് റോഡിൽ ഓടാനുള്ള അനുവാദമില്ല. ആ ഡോറുകൾ അവിടെ നിളക്കി നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഈ ഡോറുകൾ വെക്കാതെ ഇതിന് മുകളിലോട്ടുള്ള വണ്ടികൾ സർട്ടിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആ പ്രോട്ടോടൈപ്പ് സേഫാണ് എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതായത് ഇവരെ ഇനി നമ്മൾ ഡോറില്ലാത്തൊരു വണ്ടി ഇറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡോറില്ലാത്ത വണ്ടിയുടെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി അത് ഇവർക്കയച്ച് ഹൈവേ അതോറിറ്റി അത് ചെക്ക് ചെയ്ത് അത് സേഫാണെന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ നമുക്ക് ഡോറില്ലാതൊരു ഇതിറക്കാൻ പറ്റൂ. prakash അത്രയും കഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ആ ലൈറ്റ് വെക്കേണ്ട സാധനം നമ്മളവിടെ ലൈറ്റ് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഡിസൈൻ ചെയ്ത് അത് നമുക്ക് വെക്കാൻ പറ്റാത്ത രീതിയിൽ മാറ്റിയൊരു ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലെ ഒരു മാനുഫാക്ചറർ ഉറപ്പായിട്ടും നമുക്ക് വേണ്ടി അങ്ങനെ ഒരു മാറ്റം ചെയ്തു തരുമെന്ന് തോന്നുന്നില്ല. പിന്നെ പറ്റുന്ന കാര്യം ഇതേപോലെ നാൽപ്പത്തഞ്ചിന് താഴെ വരത്തക്ക രീതിയിൽ വണ്ടികൾ ഉണ്ടാക്കുക എന്നുള്ള ഇത് ഇങ്ങനെ ഒരു റൂള് ഇതിനെപ്പറ്റി പറയുമ്പോഴാണ് എല്ലാവരും പറയുന്നത് ഇനി നാൽപ്പത്തൊമ്പത് കെട്ടുന്നില്ല എന്ന്. കാരണം നാൽപ്പത്തൊമ്പത് ഇനി ആരും ശ്രമിക്കത്തില്ല. കാരണം പന്ത്രണ്ട് മീറ്ററിൽ നാൽപ്പത്തഞ്ചിൽ ചെയ്യുമ്പം അതാരും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. പിന്നെ നമ്മുടെ നോർമൽ ചേസുകൾ പന്ത്രണ്ട് മീറ്റർ അല്ല, അതിനകത്ത് നോർമൽ ഇനി എയ്റ്റി പി വണ്ടികൾ കെട്ടുമ്പോഴാണ് ഈ ഒരു സെക്കൻഡ് ഡോറിൻ്റെ പ്രശ്നം മെയിൻലി വരുന്നത്. കാരണം നോർമൽ വണ്ടികൾ നമുക്ക് പന്ത്രണ്ട് മീറ്ററിനകത്തല്ലേ ചേസ് നിൽക്കുന്നുള്ളൂ. അതിന് നമുക്ക് നാൽപ്പത്തൊമ്പത് സീറ്റ് കെട്ടി ഇറക്കാതെ നാൽപ്പത്തഞ്ച് സീറ്റ് അതിനകത്ത് കെട്ടാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം വർക്കായേക്കും. പക്ഷേ നാൽപ്പത്തഞ്ച് സീറ്റ് അതിനകത്ത് കെട്ടുന്നത് ടെക്നിക്കലി നല്ല ഇമ്പോസിബിളാണ്. കാരണം സീറ്റിങ് ലൈക്ക് നമുക്ക് ആ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിന് ലെഗ് സ്പേസ് വളരെ കുറവായിരിക്കും. ഇവിടെ ലെഗ് സ്പേസും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഒരു മുപ്പത്തൊമ്പത് സീറ്റിൽ മാത്രമേ ആ വണ്ടി അങ്ങനെ കെട്ടിയിറക്കാൻ നമുക്ക് സിംഗിൾ ഡോറിൽ പറ്റത്തുള്ളൂ. അതാണ് ഇങ്ങനെ ലൈക്ക് ടെക്നിക്കലി നമുക്ക് കേരളത്തിലെ BODYCODE ഇനി ഇറക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നെങ്കിൽ സീറ്റിംഗ് കപ്പാസിറ്റി കുറയ്ക്കേണ്ടി വരും, അല്ലെന്നുണ്ടെങ്കിൽ അതിലും ലെങ്തുള്ള ചേസുകളോ അല്ലെ ജസ്റ്റ് ബോർഡർ ലൈനിൽ നിൽക്കുന്ന ചേസുകളിൽ ഇറക്കേണ്ടി വരും. അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ടാണ് പലരും പറയുന്നത് നാൽപ്പത്തൊമ്പത് ഇനി പറ്റില്ല, നാൽപ്പത്തഞ്ച് ഇനി പറ്റില്ല, എല്ലാം ടു പ്ലസ് ടുവേ പറ്റത്തുള്ളൂ, മുപ്പത്തൊമ്പതേ പറ്റത്തുള്ളൂ, അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. പക്ഷേ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ഇത് നമ്മൾ ഇത്രയും പറഞ്ഞിരിക്കുന്നത് ഈ റൂളിനെ പറ്റി അന്വേഷിച്ചതിന് ശേഷമാണ്, അല്ലാണ്ട് prakash സബ്മിറ്റ് ചെയ്തേക്കുന്ന പ്രോട്ടോടൈപ്പ് നമ്മൾ കണ്ടിട്ടില്ല. ആ പ്രോട്ടോടൈപ്പ് എങ്ങനെ ഇരിക്കും അതാണ് ഇനി നമ്മുടെ വണ്ടികൾ വരാൻ പോകുന്നത്. ആ പ്രോട്ടോടൈപ്പിൽ എന്തൊക്കെ മാറ്റം prakash വരുത്തുന്നോ അതൊക്കെ അതിനനുസരിച്ച് അതനുസരിച്ചായിരിക്കും നമ്മുടെ പുതിയ toruist ബസ്സുകൾ വരിക. പിന്നെ എല്ലാ ചേഞ്ചസും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടി ഇത് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് നല്ല പാട് വേണം. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടു കണ്ടു വന്നൊരു സാധനമാണ്. ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്യുന്നത് പിന്നെയും പോട്ടെന്ന് പറയാം, പക്ഷേ ഡോർ രണ്ടെണ്ണമൊക്കെ toruist ബസ്സിന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അത്ര അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ നമ്മുടെ അക്സെപ്റ്റൻസ് അനുസരിച്ചല്ല അവർ നോക്കിയിരിക്കുന്നത്. ഇത് വളരെ ലോജിക്കലായിട്ടുള്ള ഒരു റീസണിന് വേണ്ടിയാണ്. പലയിടത്തും ബസ്സുകൾ പൂർണ്ണമായിട്ടും കത്തി നശിച്ച് ഇവാക്വേഷൻ്റെ ഇടയ്ക്ക് ആക്സിഡൻറ്റ് പറ്റിയ കഥകളുണ്ട്. അങ്ങനെയുള്ള ആക്സിഡൻസിന് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൽ മാക്സിമം കാഷ്വാലിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. സോ നല്ലൊരു കോസിന് വേണ്ടിയാണ് ചെയ്യുന്നത്, നമ്മുടെ വണ്ടികൾക്ക് അത്രയും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഈ ചേഞ്ചസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് വന്നു കഴിഞ്ഞാൽ വന്നത് തന്നെയാണ്. നമുക്ക് ഒരു രീതിയിലും ഇതിനെ ഓവർകം ചെയ്യാനോ അല്ലെ ഇതിനെതിരെ നമുക്ക് നിയമപരമായിട്ട് നീങ്ങാനോ സാധിക്കില്ല. ഇതിന് അറൗണ്ട് വർക്ക് ചെയ്തെടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. prakash എന്നുള്ള ബാക്കി വീഡിയോ ഞാൻ ഇട്ടേക്കാം. കുറച്ച് വിഷ്വൽസ് വേറൊരു ഫോണിലാണ്, അതൊന്ന് തിരിച്ച് കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞുകൊണ്ട് ഞാൻ അതിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്തൊരു ദിവസം അടുത്തൊരു വണ്ടിയുടെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും this is Madshifter signing off.